ചന്ദ്രൻ അപ്രത്യക്ഷമായാൽ എന്ത് സംഭവിക്കും? സാധാരണയായി ആരും ചിന്തിക്കാത്ത ഒരു ചോദ്യമാണിത്. ചന്ദ്രൻ ഇല്ലെങ്കിലും ഭൂമിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നാണ് പലരുടെയും ധാരണ. പക്ഷേ ചന്ദ്രന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ പ്രാധാന്യമുണ്ട്. രാത്രിയിൽ ആകാശത്തേക്ക് നോക്കുമ്പോൾ തിളങ്ങി നിൽക്കുന്ന ചന്ദ്രനെ കാണാൻ വളരെ മനോഹരമാണ്. അതിപ്പോൾ പൂർണ്ണചന്ദ്രനായിരുന്നാലും അർദ്ധചന്ദ്രനായിരുന്നാലും അതിന്റെ മനോഹാരിത അതുല്യമാണ്. എന്നാൽ ചന്ദ്രനില്ലാത്ത ഭൂമിയുടെ അവസ്ഥയെപ്പറ്റി ആലോചിച്ച് നോക്കുമ്പോഴാണ് ചന്ദ്രൻ ഭൂമിക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് മനസ്സിലാകുന്നത്. പണ്ടൊരിക്കൽ ഭൂമിക്ക് ചന്ദ്രനില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. സൗരയൂഥം ഉണ്ടായ കാലത്ത്, അതായത് നാനൂറ്റി അൻപത് കോടി വർഷങ്ങൾക്ക് മുൻപ്, ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ചൊവ്വാഗ്രഹത്തിന്റെ അത്രയും വലിപ്പമുള്ള മറ്റൊരു ഗ്രഹമുണ്ടായിരുന്നു. തിയ എന്നായിരുന്നു ഈ ഗ്രഹത്തിന്റെ പേര്. ഗുരുത്വാകർഷണ ബലത്തിന്റെ ശക്തി കാരണം ഈ ഗ്രഹം ഭൂമിയുമായി കൂട്ടിമുട്ടുകയും ഭൂമിയുടെ ഒരു ഭാഗം അടർന്നു മാറുകയും ചെയ്തു. അടർന്നുപോയ ഈ ഭാഗമാണ് പിന്നീട് ചന്ദ്രനായി രൂപാന്തരപ്പെട്ടത്. അതിനുശേഷം ഇന്ന് വരെ ഭൂമിയെ വലം വെച്ചുകൊണ്ട് ചന്ദ്രൻ കൂടെ തന്നെയുണ്ട്. എന്നാൽ ചന്ദ്രൻ ഇല്ലാതെയായാൽ ഭൂമിക്ക് എന്ത് സംഭവിക്കുമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഭൂമിയിലെ സകല ജീവനുകളെയും നശിപ്പിക്കുന്ന പല ദുരന്തങ്ങളും നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ളതാണെങ്കിലും ഒരുപക്ഷെ അതിനേക്കാൾ ഭയാനകമായിരിക്കും ചന്ദ്രനില്ലാത്ത ഭൂമിയുടെ അവസ്ഥ. ഇങ്ങനെയുള്ളൊരു ദുർവിധിയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ചന്ദ്രൻ ഭൂമിക്ക് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നോക്കാം. ഭൂമിയിൽ ജീവനുണ്ടാകുവാനുള്ള ഉത്തമമായ സാഹചര്യങ്ങളുണ്ടായത് ചന്ദ്രൻ കാരണമാണ്. നമ്മുടെ ഗ്രഹത്തിൽ ആദ്യ ജീവൻ രൂപം കൊണ്ടത് സമുദ്രത്തിലാണ്. അതുകൊണ്ട് സമുദ്രത്തിൽ നിന്ന് തന്നെയാണ് എല്ലാ ജീവന്റെയും ആരംഭം. വളരെ കാലങ്ങൾക്ക് ശേഷമാണ് പരിണാമത്തിന്റെ ഫലമായി കരയിൽ മറ്റു ജീവജാലങ്ങളും ചെടികളും രൂപം കൊണ്ടത്. ഇവിടെ ചന്ദ്രൻ എന്താണ് പ്രസക്തിയെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. എന്നാൽ ഇവിടെ ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലത്തിനാണ് പ്രസക്തി. ഭൂമിയുടെ മേൽ ചന്ദ്രനുള്ള ഏറ്റവും വലിയ അധികാരവും സ്വാധീനവും അത് തന്നെയാണ്. ഈ ഗുരുത്വാകർഷണ ബലം ഭൂമിയിലെ കടലുകളെയെല്ലാം ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യും. അങ്ങനെ സമുദ്രചലനം ഉണ്ടാവുകയും അതിന്റെ ഫലമായി തിരമാലകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെ തിരമാലകൾ വരുമ്പോൾ കടലിലുള്ള ചില ജീവികളും ചെടികളും തീരത്ത് വന്നടിയും. ചിലപ്പോൾ കടൽക്കരയിലുള്ള പാറകളിലും ഈ ജീവികൾ പറ്റിച്ചേർന്നിരിക്കും. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ കരയിലെത്തിയ സസ്യജാലങ്ങൾക്കും ജീവജാലങ്ങൾക്കും മുന്നിൽ രണ്ട് മാർഗങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നുകിൽ നശിച്ചു പോവുക, അല്ലെങ്കിൽ കരയിലെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായി രൂപമാറ്റം സംഭവിച്ച് അതിജീവിക്കുക. അതുകൊണ്ട് ചന്ദ്രൻ ഇല്ലായിരുന്നുവെങ്കിൽ കടൽ ജീവികൾ ഒരിക്കലും കരയിലേക്ക് എത്തുകയില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മനുഷ്യർ ഇന്ന് കടലിലായിരുന്നേനെ ജീവിക്കുന്നത്. മനുഷ്യന് മീനുകളെപ്പോലെ ചിറകുകളും വാലുകളും ഉണ്ടായിരുന്നേനെ. അങ്ങനെയെങ്കിൽ കടലുകളെ സംരക്ഷിക്കുവാൻ നമ്മൾ പരമാവധി ശ്രമിക്കുമായിരുന്നു. ഭൂമിയിലെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്നത് സൂര്യനാണെങ്കിലും അതിനൊരു പ്രധാന പങ്ക് ചന്ദ്രനുമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഭൂമിയുടെ കാലാവസ്ഥയെ ചന്ദ്രൻ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന്. അതിനുള്ള ഉത്തരം വീഡിയോ തുടർന്ന് കാണുമ്പോഴേക്കും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി ചന്ദ്രൻ പെട്ടെന്നൊരു നാൾ അപ്രത്യക്ഷമായാൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം ഭൂമിയിലെ കടലുകളെ ആകർഷിക്കുന്നുണ്ട്. അതേസമയം സൂര്യനിലെ ഗുരുത്വാകർഷണ ബലം കടലുകളെ സൂര്യനിലേക്കും ആകർഷിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് കുഴപ്പങ്ങളൊന്നുമില്ലാതെ എല്ലാം സന്തുലിതാവസ്ഥയിൽ നിലനിൽക്കുന്നത്. എന്നാൽ ഒരു നിമിഷം കൊണ്ട് ചന്ദ്രൻ പെട്ടെന്ന് അപ്രത്യക്ഷമാകുമ്പോൾ ഈ സന്തുലിതാവസ്ഥ തകരുന്നു. ചന്ദ്രനെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന കടലിന്റെ ജലനിരപ്പ് താഴുകയും സൂര്യനെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന കടലിന്റെ ജലനിരപ്പ് ഉയരുകയും ചെയ്യും. അതിന്റെ ഫലമായി കടൽ തിരമാലകൾ വളരെ ഉയരത്തിൽ ഉയർന്നു പൊങ്ങും. ചുരുക്കി പറഞ്ഞാൽ വലിയൊരു സുനാമി ഉണ്ടാകും. മനുഷ്യർ ഇതേവരെ കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ സുനാമി. ഭൂമിയിലെ കടലിനോട് ചേർന്ന് കിടക്കുന്ന കരഭാഗങ്ങളെല്ലാം മുങ്ങി നശിച്ചു പോകും. മനുഷ്യർ നിർമ്മിച്ച പടുകൂറ്റൻ കെട്ടിടങ്ങളും നഗരങ്ങളുമെല്ലാം വളരെ നിസ്സാരമായി തന്നെ തകർന്നു പോകും. ഇത് ഭൂമിയുടെ നാലിൽ മൂന്ന് ഭാഗവും ബാധിക്കപ്പെടും. ലക്ഷക്കണക്കിന് മരണങ്ങൾ സംഭവിക്കും. ഇതുകൂടാതെ ഗുരുത്വാകർഷണ ബലത്തിലുണ്ടായ പെട്ടെന്നുള്ള വ്യത്യാസം ഭൂമിയുടെ ടെക്ടോണിക് പ്ലേറ്റുകളെ ബാധിക്കുകയും അതിന്റെ ഫലമായി പല സ്ഥലങ്ങളിലും ഭൂമികുലുക്കവും അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളും സംഭവിക്കും. അതേ തുടർന്ന് മരണസംഖ്യ നൂറ് കോടിക്കും മുകളിലാകും. ഇങ്ങനെയൊരു ആകസ്മിക വിപത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നത് വളരെ പ്രയാസമാണ്. ഭീമാകാരമായ തിരമാലകൾ കുറഞ്ഞ് കടലുകൾ ശാന്തമാകുമ്പോൾ പിന്നെ മനുഷ്യർ തമ്മിൽ ഭക്ഷണത്തിനായുള്ള യുദ്ധം ആരംഭിക്കും. ഭൂമികുലുക്കവും അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളും കാരണം ഭൂരിഭാഗം കൃഷിസ്ഥലങ്ങളും കൃഷിക്ക് അനുയോജ്യമല്ലാതായി മാറും. അവശേഷിക്കുന്ന ഏതാനും ചില കൃഷിസ്ഥലങ്ങളിൽ മാത്രമേ കൃഷി ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് ആഹാര സാധനങ്ങൾക്ക് വളരെയധികം ക്ഷാമമുണ്ടാകും. അപ്പോൾ ആഹാരത്തിന് വേണ്ടി എല്ലാവരും പരസ്പരം തല്ലുണ്ടാക്കും. ബേക്കറികളും സൂപ്പർ മാർക്കറ്റുകളും പോലെയുള്ള ആഹാര സാധനങ്ങൾ വിൽക്കുന്ന കടകളെല്ലാം മനുഷ്യർ കൊള്ളയടിക്കാൻ തുടങ്ങും. ഭക്ഷണത്തിന്റെ ദൗർലഭ്യത അത്യന്തം ഭയാനകമായിരിക്കും. ഈ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ മറ്റൊരു വലിയ പ്രശ്നം ഉടലെടുക്കും. ഭൂമിയുടെ ചരിവ് ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഡിഗ്രിയാണ്. എന്നാൽ ചന്ദ്രൻ ഇല്ലാതാവുന്നതോടെ ഭൂമിയുടെ ചരിവ് ഏകദേശം നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയോളമായി മാറും. അങ്ങനെയായാൽ കൂടുതൽ ഭൂമികുലുക്കങ്ങളും അഗ്നിപർവ്വത വിസ്ഫോടനങ്ങളും സംഭവിക്കും. അങ്ങനെയായാൽ മരണസംഖ്യ പിന്നെയും കൂടുകയും ജനസംഖ്യ പകുതിയോളം കുറയുകയും ചെയ്യും. ഇപ്പോൾ ഭൂമിയുടെ ഇക്വേറ്റർ അഥവാ ഭൂമധ്യരേഖയാണ് ഏറ്റവും ചൂട് കൂടിയ ഭാഗം. എന്നാൽ ഭൂമിയുടെ ചരിവ് നാൽപ്പത്തിയഞ്ച് ഡിഗ്രി ആയി കഴിഞ്ഞാൽ ഇക്വേറ്റർ ആയിരിക്കില്ല ഏറ്റവും ചൂട് കൂടിയ ഭാഗം. അതുപോലെ തന്നെ ധ്രുവങ്ങളിലും പണ്ടത്തെ പോലെ തണുപ്പുണ്ടായിരിക്കുകയില്ല. കൂടാതെ ഏതാനും ചില വർഷങ്ങൾക്കുള്ളിൽ തന്നെ ധ്രുവങ്ങളിലെ മഞ്ഞുകട്ടകളെല്ലാം അലിയുവാൻ തുടങ്ങും. അതിനാൽ കടലിന്റെ ജലനിരപ്പ് പതിയെ ഉയരുകയും ചെയ്യും. അപ്പോൾ ഭൂമിയിലെ കാലാവസ്ഥ പൂർണ്ണമായി തന്നെ മാറും. ഋതുകാലങ്ങൾ മാറുന്നത് തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരിക്കും. ഭൂമിയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും ശൂന്യമായ മരുഭൂമി പോലെ ആകും. ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലമാണ് ഭൂമിയുടെ റൊട്ടേഷണൽ സ്പീഡ് കുറയ്ക്കുന്നത്. അതായത് ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങിത്തിരിയുന്ന വേഗത. അതുകൊണ്ട് ചന്ദ്രൻ ഇല്ലാത്ത അവസ്ഥയിൽ ഭൂമി കൂടുതൽ വേഗതയിൽ കറങ്ങുവാൻ തുടങ്ങും. ഇത് ദിവസങ്ങളുടെ ദൈർഘ്യം കുറയുന്നതിന് കാരണമാകും. പിന്നീട് ഏതാനും ചില വർഷങ്ങൾ കഴിയുമ്പോൾ ഭൂമിയുടെ ശരാശരി താപനില ക്രമേണ കുറയുവാൻ തുടങ്ങും. കാരണം ഭൂമി വളരെ വേഗതയിൽ കറങ്ങുന്നത് കാരണം സൂര്യപ്രകാശം അധിക നേരം ഭൂമിയിൽ അടിക്കില്ല. അതുകൊണ്ട് ആഗോളതാപനം കുറയുകയും തണുപ്പ് വർദ്ധിക്കുകയും ചെയ്യും. ഇതിനു പുറമെ ഭൂമിയുടെ അമിതമായ വേഗത കാരണം തീരപ്രദേശങ്ങളിൽ അതിശക്തമായ ചുഴലിക്കാറ്റുകൾ അനുഭവപ്പെടും. ഇവിടെ മനുഷ്യരെ മാത്രമല്ല ഈ കാലാവസ്ഥാ വ്യതിയാനം ബാധിക്കുന്നത്, മൃഗങ്ങളും ഈ ദുരിതമെല്ലാം അനുഭവിക്കേണ്ടി വരും. പ്രധാനമായും കടൽ ജീവികൾ അത്യധികം ആപത്തിലാകും. പല കടൽ ജീവികൾക്കും വംശനാശം വരെ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ആൽഗെയിൻ. ആൽഗെയിൻ ഇനത്തിൽപ്പെട്ട ജീവികളാണ് കടലിലെ ആഹാര ശൃംഖലയുടെ അടിസ്ഥാനം. ഇവ കടലിന്റെ മുകൾ ഭാഗത്ത് വന്നാൽ മാത്രമേ കടലിലെ ചെറിയ ജീവികൾക്ക് ഇവയെ ആഹാരമാക്കുവാൻ സാധിക്കൂ. ഈ ചെറിയ മീനുകളെയാണ് വലിയ മീനുകൾ ആഹാരമാക്കുന്നത്.
അങ്ങനെ കടലിലെ ഭൂരിഭാഗം ജീവികളും ഈ ആഹാര ശൃംഖലയുടെ ഭാഗമാണ്. എന്നാൽ ചന്ദ്രൻ ഇല്ലാതെയായാൽ ആൽഗെയിൻ ജീവികൾ കടലിന്റെ മുകൾ ഭാഗത്തേക്ക് വരാതാകുകയും ഇവയെ ഭക്ഷിച്ച് ജീവിക്കുന്ന പല ജീവികൾക്കും ഭക്ഷണമില്ലാതെ വംശനാശം സംഭവിക്കുകയും അതേ തുടർന്ന് സമുദ്രത്തിലെ ഫുഡ് ചെയിൻ തന്നെ തകരുകയും പല ജീവികൾക്കും വംശനാശം സംഭവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചന്ദ്രൻ ഇല്ലാതെയാവുമ്പോൾ ഭൂമിക്ക് വലിയൊരു ബോഡി ഗാർഡിനെയാണ് നഷ്ടമാവുന്നത്. എങ്ങനെയെന്നാൽ ബഹിരാകാശത്ത് നിന്നും വരുന്ന ഉൽക്കകളിൽ നിന്നും ഒരു പരിധിവരെ ഭൂമിയെ സംരക്ഷിക്കുന്നത് ചന്ദ്രനാണ്. എന്നാൽ ചന്ദ്രൻ ഇല്ലാതാവുന്നതോടുകൂടി ഈ ഉൽക്കകളെല്ലാം ഭൂമിയിൽ പതിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഇതെല്ലാം പറയുമ്പോഴും ചന്ദ്രൻ ഇങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിനും ഇവിടെ പ്രസക്തിയുണ്ട്. എന്തായാലും ചന്ദ്രൻ നമ്മളീ പറഞ്ഞതുപോലെ ഒരു നിമിഷം കൊണ്ട് അപ്രത്യക്ഷമായി പോകില്ല, പൊട്ടിച്ചിതറാൻ മാത്രമേ സാധ്യതയുള്ളൂ. അങ്ങനെ സംഭവിക്കണമെങ്കിൽ മനുഷ്യൻ തന്നെ അതിന് കാരണമാകണം. എന്തെങ്കിലും ഒരു പരീക്ഷണം നടത്തുന്നതിനിടയിൽ അബദ്ധത്തിൽ ചന്ദ്രൻ പൊട്ടിച്ചിതറാനുള്ള സാധ്യത വളരെയേറെയാണ്. മാത്രമല്ല, ജീവൻ നിലനിർത്തുന്ന ഭൂമിയെ തന്നെ ബോംബുകളിട്ട് നശിപ്പിക്കുന്ന ബുദ്ധിശൂന്യരായ മനുഷ്യർ ചന്ദ്രനെയും വെറുതെ വിടില്ല എന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. എന്തായാലും അങ്ങനെ ചന്ദ്രനെ പൊട്ടിത്തെറിപ്പിക്കുകയാണെങ്കിൽ മറ്റൊരു വലിയ പ്രശ്നം കൂടി ഉണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ചന്ദ്രൻ പൊട്ടിത്തെറിക്കുമ്പോൾ ആ കഷ്ണങ്ങളെല്ലാം ഗുരുത്വാകർഷണ ബലത്താൽ ഭൂമിയിൽ തന്നെ വന്ന് പതിക്കും. ഇത് ആസ്ട്രോയിഡുകളെ പോലെ അപകടകാരികളല്ലെങ്കിലും വലിയ രീതിയിലുള്ള വിനാശങ്ങൾ സൃഷ്ടിക്കുവാൻ ഇത് തന്നെ ധാരാളം. ചെറിയ ചെറിയ പാറ കഷ്ണങ്ങളെല്ലാം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ കത്തി നശിക്കും. പക്ഷേ വലിയ കഷ്ണങ്ങൾ ഭൂമിയിൽ വന്ന് പതിക്കുകയും വലിയ ദുരന്തങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ നിസ്സാരമായി കാണുന്ന ചന്ദ്രൻ ഭൂമിക്ക് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതുപോലെ നമ്മൾ നിസ്സാരമായി കാണുന്ന പല കാര്യങ്ങൾക്കും ധാരാളം പ്രത്യേകതകളുണ്ട്. ഒരു ചെറിയ പൂമ്പാറ്റയുടെ ചിറകടി പോലും ഇവിടെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി മാറിയേക്കാം. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.